തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയ സഹോദരങ്ങളെ, ജീവിതത്തിൽ ഇത്തിരി നേരം ദൈവത്തോടുകൂടെ ഇരിക്കാൻ കഴിയുക എത്രയോ മനോഹരമായ കാര്യമാണ്. തമ്പുരാനോടുകൂടെ ചെലവഴിക്കാൻ കഴിയുന്ന സമയമല്ലേ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ വിലയേറിയ സമയം. തിരുവചനത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈശോ തൻ്റെ ശിഷ്യന്മാരോട് ചോദിക്കുന്നുണ്ട്, അല്പസമയം എന്നോടുകൂടെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലേ എന്ന്. തിരക്കേറിയ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്കറിയാം, പലപ്പോഴും നമ്മൾ അപഹരിക്കുന്നത് ദൈവത്തിന് കൊടുക്കേണ്ട വിലയേറിയ സമയമാണ്. ഒരു ദിവസം നമുക്ക് 24 മണിക്കൂറുകൾ ലഭിക്കുന്നുണ്ട്. ഒരാഴ്ചയാകുമ്പോൾ 168 മണിക്കൂറുകൾ ലഭിക്കുന്നു. ഇതിൽ ദൈവത്തിന് കൊടുക്കുന്ന സമയവും നമ്മളുടെ ആവശ്യത്തിന് വേണ്ടി ലോകത്തിന് കൊടുക്കുന്ന സമയവും താരതമ്യം ചെയ്താൽ മനസ്സിലാകും, ദൈവത്തിന് കൊടുക്കുന്ന സമയത്തിൻ്റെ തട്ട് ഉയർന്നു തന്നെ നിൽക്കും, ലോകത്തിന് കൊടുക്കുന്ന സമയത്തിൻ്റെ തട്ട് താഴ്ന്നു നിൽക്കും. അപ്പോൾ ദൈവത്തിന് കൊടുക്കുന്ന സമയം അപഹരിക്കാനുള്ള മനോഭാവം അത് എല്ലാ മനുഷ്യർക്കുമുണ്ട്. ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും വലിയ അപഹരണമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ പിടിച്ചുപറി എന്നൊക്കെ പറയുന്നത്, കർത്താവിൻ്റെ സമയം എടുത്തു മാറ്റുക, കർത്താവിന് കൊടുക്കേണ്ട സമയം നൽകാൻ വിസമ്മതിക്കുന്ന മനോഭാവമാണ്. നമുക്കറിയാലോ, പലപ്പോഴും എല്ലാ പണികളും ഒതുക്കിയതിന് ശേഷം മാത്രം നമ്മൾ ചൊല്ലിത്തീർക്കുന്ന യാമപ്രാർത്ഥനകൾ.
അതുപോലെ തന്നെ ഓടിക്കിതച്ച് വന്ന് കണ്ടു തീർക്കുന്ന പകുതി ദിവ്യബലികൾ. അതെ, പലപ്പോഴും ദൈവത്തിന് നമ്മൾ നൽകുന്ന സമയം ബലഹീനമായ സമയമാണ്, ക്ഷീണിതമായ സമയമാണ്. ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നു, അല്പസമയം ഉണർന്നിരുന്ന് ഊർജ്ജസ്വലതയോടുകൂടെ എന്നോടുകൂടെ ആയിരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലേ? നമ്മുടെ ജീവിതത്തിലെ വിലയേറിയ സമയം, ദൈവത്തിൻ്റെ സമയം അപഹരിക്കാതെ ദൈവത്തിന് സമർപ്പിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ.
നുറുങ്ങുവെട്ടം.